സംസ്ഥാനത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ വർദ്ധനവ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ kerala ത്തിലെന്നാണ് കണക്ക്. ഇതുവരെ 3625 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം മാത്രം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത് 750 കോവിഡ് കേസുകളാണ്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു.
രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് kerala ത്തിലാണ്. സംസ്ഥാനത്ത് ഇതുവരെ 3625 കേസുകൾ ആക്റ്റീവ് കേസുകളായി തുടരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം 750 പേർക്കാണ് പുതുതായിട്ട് കോവിഡ് സ്ഥിരീകരിച്ചത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രായമായവരിലും മറ്റ് അനുബന്ധ രോഗമുള്ളവരിലുമാണ് കോവിഡ് ഗുരുതരമാകുന്നതെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ JN.1 വകഭേദങ്ങളായ LF7, XFG ആണ് kerala ത്തിൽ കൂടുതലായി കണ്ടുവരുന്നത്. ഈ വകഭേദങ്ങൾക്ക് തീവ്രത കുറവാണെങ്കിലും രോഗവ്യാപന ശേഷി കൂടുതലാണ്. രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ എല്ലാ ആശുപത്രികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി വ്യക്തമാക്കി. State level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ സ്ഥിതികൾ വിലയിരുത്തുന്നുണ്ട്. കോവിഡ് കാരണം അനാവശ്യമായ രോഗികളെ സ്വകാര്യ ആശുപത്രികളിൽ റഫർ ചെയ്യരുതെന്ന് നിർദ്ദേശം നൽകുന്നു. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ഇടയ്ക്ക് സോപ്പ് ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ കൈകൾ വൃത്തിയാക്കേണ്ടതാണെന്നും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. ജനം, തിരുവനന്തപുരം.